ഇരമത്തൂർ സ്വദേശി കല കൊല്ലപ്പെട്ടത് എന്നാണെന്നും എവിടെ വെച്ചാണെന്നും കണ്ടെത്താനുള്ള നിർണായക നീക്കത്തിലാണ് പോലീസ്. 2008-2009 കാലത്താണ് സംഭവമെന്ന് മാത്രമായിരുന്നു ഊമക്കത്തിലൂടെ ലഭിച്ച വിവരം. ഈ സമയത്ത് കലയുടെ ഭർത്താവ് അനിൽ നാട്ടിലുണ്ടായിരുന്നു. വാടകയ്ക്കെടുത്ത കാറിൽ കലയെ കൂട്ടി അനിൽ കുട്ടനാട്ടിലും കൊച്ചിയിലും മറ്റും സഞ്ചരിച്ചെന്നും കുട്ടനാട്ടിലെ ഷാപ്പിൽ നിന്ന് ഭക്ഷണം കഴിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ പിടിയിലായവരെ അനിൽ വിളിച്ചു വരുത്തിയെന്ന് പോലീസിന് വിവരം ലഭിച്ചു. കാറിൽ വച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്ന വിവരവും രഹസ്യാന്വേഷണത്തിലൂടെ ലഭിച്ചെങ്കിലും ഏത് സ്ഥലത്ത് വെച്ചെന്ന് വ്യക്തമായിട്ടില്ല. കാർ ഓടിച്ചത് പിടിയിലായ പ്രമോദാണെന്നും വിവരം കിട്ടി. പിടിയിലായ ജിനു രാജനെ പോലീസ് ഇന്നലെ അനിലിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. ജിനു നൽകിയ വിവരങ്ങൾ അനുസരിച്ചാണ് സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചത്. മറ്റുള്ളവരെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വച്ചായിരുന്നു വീട്ടിലെ ആദ്യ പരിശോധന. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രമോദ് റിമാൻഡിലായിരുന്ന കാലത്താണ് സംഭവത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന നിർണായകമായ ഊമക്കത്ത് അമ്പലപ്പുഴ പോലീസിന് ലഭിച്ചത്. മാന്നാറിൽ നിന്നാണ് കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രമോദിനെതിരായ വധശ്രമ കേസ് അമ്പലപ്പുഴയിലായതുകൊണ്ടാകാം കത്ത് അമ്പലപ്പുഴയിലേക്ക് അയച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. കത്ത് ലഭിച്ചതോടെ ജില്ലാ പോലീസ് മേധാവി അമ്പലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചെറിയൊരു സംഘം രൂപീകരിച്ച് രഹസ്യാന്വേഷണം തുടങ്ങി. ഈ അന്വേഷണത്തിലാണ് കല കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചതും പ്രതികൾ കുടുങ്ങിയതും. മാന്നാറിൽ ഒട്ടേറെ തവണ പോലീസ് സംഘം രഹസ്യമായി എത്തി അന്വേഷിച്ചിരുന്നു. കലയുടെ ബന്ധുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഊമക്കത്തിലൂടെ നീങ്ങി 15 വർഷത്തെ ദുരൂഹത. ഊമക്കത്തിലെ വിവരങ്ങൾ പിന്തുടർന്ന് Ambalappuzha DYSP KG Aneesh, CI M Pratheesh Kumar, SI Tolson P Joseph, crime branch ASI A Sudheer എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം തെളിഞ്ഞതും 5 പേരെ പിടികൂടിയതും. കത്ത് മാന്നാറിൽ നിന്ന് പോസ്റ്റ് ചെയ്തതാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവം നാട്ടിൽ മറ്റു ചിലർക്കും അറിയാമായിരുന്നു എന്നതിന്റെ സൂചന അങ്ങനെ ലഭിച്ചു. ചില മദ്യപാന സദസ്സുകളിൽ സംഭവം ചോർന്നിരുന്നെന്ന വിവരവും പോലീസിന് ലഭിച്ചു. കൊലപാതക രഹസ്യം ചോർന്ന കാലത്ത് അനിൽ നാട്ടിലെത്തുകയും കുറച്ചു ദിവസത്തിനു ശേഷം മടങ്ങുകയും ചെയ്തെന്നും പോലീസ് കണ്ടെത്തി. ഇന്നലെ നടന്ന പരിശോധനയിൽ തെളിവുകൾ ലഭിച്ചതോടെ അന്വേഷണം അമ്പലപ്പുഴയിൽ നിന്ന് മാന്നാർ പോലീസിന് കൈമാറി. Chengannur DYSP KN Rajesh, B Rajendran Pillai എന്നിവരുടെ നേതൃത്വത്തിൽ സംഘം വിപുലമാക്കി അന്വേഷിക്കുന്നു. പുതിയ വീട് വച്ചിട്ടും പഴയ ശുചിമുറി പൊളിച്ചില്ല. അനിൽ പുതിയ വീട് വെച്ചിട്ടും പഴയ ശുചിമുറി പൊളിക്കാത്തത് നാട്ടുകാരിൽ സംശയമുണർത്തിയിരുന്നു. എന്നാൽ കൊലപാതക സാധ്യതയൊന്നും ആരും സംശയിച്ചില്ല. വാസ്തുശാസ്ത്രപ്രകാരം ശുചിമുറിയുടെ സ്ഥാനം ശരിയല്ലെന്ന് നാട്ടുകാരിൽ ചിലർ അനിലിനോട് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ വീടിന് പുറത്ത് വേറെ ശുചിമുറി ഇല്ലാത്തതിനാലാണ് ഇത് നിലനിർത്തിയതെന്നായിരുന്നു അനിലിന്റെ മറുപടി. വീടിനോട് ചേർന്ന പഴയ ശുചിമുറിയുടെ ഭാഗം ഇപ്പോഴുമുണ്ട്. അതിനടുത്ത പോർച്ചിനോട് ചേർന്നാണ് സെപ്റ്റിക് ടാങ്ക്.
കല ജീവനോടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തി പോലീസിന്റെ ചടുല നീക്കങ്ങൾ. കല കൊല്ലപ്പെട്ടതാണെന്ന് ഉറപ്പായെന്നും ഭർത്താവ് അനിലാണ് മുഖ്യപ്രതിയെന്നും കരുതുന്നുവെന്നും ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം. സാമ്പത്തിക വിഷയമുണ്ടോ എന്ന് അന്വേഷിക്കും. അന്വേഷണം ഇപ്പോൾ ആദ്യഘട്ടത്തിലാണ്. 5 പേർ കസ്റ്റഡിയിലുണ്ട്. ഇവർക്ക് സംഭവത്തിൽ പല രീതിയിൽ ബന്ധമുണ്ട്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കും. ഇസ്രായേലിലുള്ള അനിലിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇയാളെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയതായും പോലീസിൽ നിന്ന് സൂചനകളുണ്ട്. കല കൊല്ലപ്പെട്ടതിന്റെ തെളിവുകൾ അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ അവയെപ്പറ്റി വ്യക്തമായി പറയാനാകൂ. മൃതദേഹം ടാങ്കിലിട്ടത് വീട്ടിലെ മറ്റുള്ളവർ അറിഞ്ഞിരുന്നോ എന്ന് വ്യക്തമല്ല. ചിലപ്പോൾ മറ്റാരും വീട്ടിൽ ഇല്ലാത്തപ്പോഴാകാം ഇട്ടത്. മൃതദേഹത്തിനൊപ്പം അത് വേഗം ജീർണിക്കാൻ രാസവസ്തുക്കൾ ഇട്ടിട്ടുണ്ടാകാം. അതും ഫോറൻസിക് പരിശോധനയിലേ അറിയാൻ പറ്റൂ. കലയെ കാണാതായതിൽ മുൻപ് പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. രേഖകൾ പരിശോധിക്കേണ്ടി വരും. അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച സൂചനകൾ വിശ്വസനീയമായിരുന്നു. കല പാലക്കാട്ടേക്ക് പോയെന്ന വിവരം പരിശോധിച്ചിരുന്നു. അത് ശരിയല്ലെന്ന് ബോധ്യമായി. 15 വർഷം കഴിഞ്ഞ സംഭവമാണ്. നല്ല ഫോറൻസിക് പിന്തുണ വേണ്ടിവരും.
നമ്മുടെ ഇന്ത്യൻ തെളിവ് നിയമത്തിൽ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, സാഹചര്യ തെളിവുകൾ, ഡയറക്റ്റ് എവിഡൻസ്, സാക്ഷികൾ നേരിട്ട് കണ്ടു എന്ന് പറയുന്ന തെളിവുകൾ, ഇതെല്ലാം അടിസ്ഥാനപരമായി ഒരു കോടതി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോഴ് പോലീസ് അത് കളക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അത്തരം തെളിവുകൾ എന്താ പറയുന്നത്, ആ അന്വേഷണ ഏജൻസിയാണ് അത് അന്വേഷിച്ചിട്ട് കോടതി മുമ്പാ കൊണ്ടുവരേണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും കണ്ടതായി ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. മൃതദേഹം മറവ് ചെയ്യുന്നതാരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കൊല്ലുന്നതാരും കണ്ടിട്ടില്ല. ഇതൊന്നും കണ്ടിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ പോലീസ് എത്രത്തോളം ഇതിൻ്റെ അന്വേഷണവുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ, എത്രത്തോളം അന്വേഷണം ഫലപ്രദമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രം കാണേണ്ടതായ കാര്യമാണ്. അത് പോലീസ് അന്വേഷിക്കട്ടെ, പോലീസിൻ്റെ ഉത്തരവാദിത്തമല്ലേ അത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 15 വർഷം അല്ലെങ്കിൽ 25 വർഷമായാൽ പോലും വ്യക്തമായ കോൺക്രീറ്റ് ആയുള്ള ഒരു എവിഡൻസ് പോലീസിന് കണക്ട് ചെയ്യാനും കളക്ട് ചെയ്യാനും കഴിഞ്ഞാൽ അത് കോടതികൾ പരിശോധിക്കും. അത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ അടിത്തറയാണത്. അത് ആ എവിഡൻസ് കളക്ട് ചെയ്യാന്ന് പറയുന്നത് ആ പോലീസ് സംവിധാനത്തിന് മാത്രമേ, അല്ലെ അന്വേഷണ ഏജൻസിക്ക് മാത്രമായി അവരുടെ മാത്രം ചുമതലയുള്ള കാര്യമാണ്. അത് അവരന്വേഷിക്കട്ടെ. നമുക്കതിന് മുമ്പ് ഇപ്പോഴേ എന്താ പറയുക, പ്രീ കൺസീവ്ഡായിട്ട് നമുക്ക് ഒരു ജഡ്ജ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് അവരന്വേഷിക്കട്ടെ.
വിചാരണയെ ബാധിക്കാത്ത വിധം വേഗത്തിൽ തെളിവുകൾ ശേഖരിക്കുകയും വേണമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
ഇല്ല, ആ കാര്യത്തിൽ കൺഫർമേഷൻ ഇല്ല. ഇതിലിപ്പോൾ വെച്ചാൽ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. അപ്പം ഈ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ 100% നോക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ പരമാവധി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ മർഡറിന് FIR ഇടുന്നത്.
ഭർത്താവാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പറയുന്നത്.
അപ്പം എന്താണ് അതിന്റെ മോട്ടീവ് എന്താണെന്നാണ്
അതാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ അറിവിൽ വേറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ചേട്ടാ ചിലപ്പോൾ ഉണ്ടാവാം, പേഴ്സണൽ ഇഷ്യൂസാണ് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ളത്.
ഇനി അടുത്തൊരു നടപടിക്രമം എന്താണ്? ഇയാളെ ഇങ്ങോട്ട് എത്തിക്കും, ചോദ്യം ചെയ്യലും അത്തരത്തിലാണോ, എങ്ങനെയാണ്?
അതെ, അത് നമുക്ക് വലിയൊരു ആക്ച്വലി അത് വലിയൊരു പ്രൊസീജിയറാണ്, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിന് കുറേ പേപ്പർ വർക്കും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മുടെ എവിഡൻസ് കളക്ഷൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിലോട്ട്. ഈ പറഞ്ഞ പോലെ 15 കൊല്ലം കഴിഞ്ഞ കേസായതുകൊണ്ടും അത് നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്യുമ്പോൾ ട്രയലിനെ അത് എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ടും, വളരെ സ്പീഡിൽ ചെയ്യും വേണം. അപ്പോൾ അതെല്ലാം.
കല കൊല്ലപ്പെട്ടെന്നറിഞ്ഞത് പോലീസ് വന്നപ്പോഴെന്ന് ബന്ധു. 15 വർഷം മുൻപ് ഒക്ടോബറിലാണ് കലയെ കാണാതായതെന്ന് സഹോദരന്റെ ഭാര്യ ശോഭ പറഞ്ഞു. എന്നാൽ കാണാതായെന്ന് പറയാനാകില്ല, യാത്ര പറഞ്ഞിറങ്ങിയതാണെന്നും പറഞ്ഞു. പോയ ശേഷം 2 തവണ കല ഫോണിൽ വിളിച്ചു. പാലക്കാട്ടുള്ള സുഹൃത്ത് സൂരജിനൊപ്പമാണെന്ന് പറഞ്ഞു. പരാതികളോ പരിഭവമോ പറഞ്ഞില്ല. അനിലും കലയും തമ്മിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. മതാചാരപ്രകാരമുള്ള ചടങ്ങുകളെ നടന്നുള്ളൂ. ഇരുവരും വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവരാണ്. അനിൽകുമാറും കലയും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും ശോഭ പറഞ്ഞു. ജീവനോടെ ഉണ്ടെന്നായിരുന്നു വിശ്വാസം. പോലീസിൽ പരാതിപ്പെടാഞ്ഞത് നാണക്കേട് കൊണ്ടാണ്. മറ്റൊരാളുടെ കൂടെ പോയി എന്നാണ് വിശ്വസിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസ് എത്തിയപ്പോഴാണ് കല കൊല്ലപ്പെട്ടെന്ന് അറിഞ്ഞതെന്നും ശോഭ പറഞ്ഞു. അതേസമയം പിതാവ് മരിച്ചപ്പോഴും കല വരാതിരുന്നപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്ന് സംശയം തോന്നിയതായി മറ്റൊരു ബന്ധു പറഞ്ഞു. ഇരമത്തൂർ മീനത്തേതിൽ പരേതനായ ചെല്ലപ്പന്റെയും ചന്ദ്രികയുടെയും മകളാണ് കല. ഞെട്ടൽ മാറാതെ ചെന്നിത്തല ഗ്രാമം. പോലീസ് സംഘവും മാധ്യമങ്ങളും എത്തിയപ്പോഴാണ് ചെന്നിത്തല ഗ്രാമം 15 വർഷം മുൻപ് നടന്ന കൊലപാതകത്തിന്റെ കഥയറിയുന്നത്. പോലീസ് കലയുടെയും ഭർത്താവിന്റെയും വീട്ടിലെത്തി 3 മാസം മുൻപ് അന്വേഷണം നടത്തിയെങ്കിലും കൊലപാതകം സംബന്ധിച്ച വിവരം ശേഖരിക്കുകയാണെന്ന് നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞിരുന്നില്ല. മാന്നാർ ഇരമത്തൂർ ചെന്നിത്തല പാതയിലെ ഐക്കര ജംഗ്ഷന് കിഴക്കാണ് അനിലിന്റെ കണ്ണമ്പള്ളിയിലെ വീട്. ഇന്നലെ പോലീസ് സംഘം എത്തിയതോടെ ഇവിടേക്ക് ഇടുങ്ങിയ വഴിയിൽ ജനം തിക്കിത്തിരക്കിയെത്തി. തുടർന്ന് വീട്ടിലേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞു.